ഈശ്വരമംഗലം ന്യു .യു .പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ പ്രശസ്ത മാധ്യമ സാംസ്കാരിക പ്രവർത്തകൻ നദീർ ponnani ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മനോഹരമായ ഒരു പശ്ചാത്തലത്തിൽ നിൽക്കുന്നൊരു വിദ്യാലയം. ഈ സ്കൂളിനോട് ചേർന്നൊഴുകുന്നത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ സാധാരണയായ കേവലമായ നദികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഒഴുക്കല്ല എന്നറിയുന്നവരാണ് നമ്മളൊക്കെ. ഈ പുഴ ഒഴുകുന്നത് അല്ലെങ്കിൽ ഈ പുഴയുടെ സഞ്ചാരം എന്നത് അത് മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ, മനുഷ്യരാശിയുടെയൊക്കെ അടയാളമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അതിൻ്റെ തീരത്തുള്ളൊരു വിദ്യാലയം ഈ രൂപത്തിൽ അതിൻ്റെ പുനർജന്മം അനിവാര്യമായി മാറുന്നത്. ഇങ്ങനെയൊരു വിദ്യാലയം ഇതുപോലെ അതിൻ്റെ പുനർജന്മത്തെ സാധ്യമാക്കുന്നത് കാലം കാത്തുവെച്ച ഒരു അനിവാര്യത എന്ന നിലക്കാണ്.
സ്കൂൾ മാനേജർ ശ്രീവത്സൻ മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളൊക്കെ അനുഭവിച്ചിരുന്ന ഓരോ ഓർമ്മകളിൽ ഇതുപോലുള്ളതായ വാർഷിക ദിനങ്ങൾ ഞങ്ങൾ ഇന്നും ഓർത്ത് എടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികളെ മനസ്സിൽ അതൊരു വലിയ സംഭവങ്ങളാണ്. അതിനുള്ളതായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിന് വളരെയേറെ വർണ്ണശബളമായ ആഘോഷ ലഹരിയിൽ നിൽക്കുന്ന രീതിയിലുള്ളതായ ഒരു സുദിനം അവരുടെ ഓർമ്മകളിൽ എന്നും തിളങ്ങി നിൽക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വാർഷിക ദിന പരിപാടികൾ വളരെ ഗംഭീരമായി വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി വളരെ ശക്തമായ നേതൃത്വം നൽകുന്ന ഒരു മാനേജ്മെന്റാണ് ഞങ്ങളെ സംബന്ധിച്ച് എന്ന് പറയുവാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുകയാണ്. ഈശ്വരമംഗലം ന്യു .യു .പി സ്കൂളിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലം ആയിട്ട് എന്നെ സംബന്ധിച്ച് ഞാനൊരു യാദൃച്ഛികമായി ഈ പ്രദേശത്ത് വന്ന ഒരു വ്യക്തിയാണ്. അതിന് മുന്നോടിയായി എനിക്ക് ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന് ആ സമയത്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഈശ്വരമംഗലം ന്യു .യു .പി സ്കൂൾ ഇന്ന് പ്രീ പ്രൈമറിയും ഒന്ന് മുതൽ ഏഴ് വരെയുമായി ഇന്ന് ഏതാണ്ട് തൊള്ളായിരത്തിനടുത്ത കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമായി ഇന്ന് മാറിയിരിക്കുന്നു.
P T A president Muhammad Basheer അധ്യക്ഷത വഹിച്ചു. Ponnani A E O T S Shoja, B P C doctor Hariyanandakumar, പ്രധാന അധ്യാപിക സീന, Preetha K Satheesan, T K Mujeeb Rahman, Harish, V V Shamsuddin, Ashiq V V, E P A Latheef, Ranjith, Vipin Mohan, P K Anwar Sadath, Siji Vijayan, Renuka, Jitty George, Sumayya Begum തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന മോഹൻദാസ് മാസ്റ്റർ, രഘു മാസ്റ്റർ എന്നിവർക്ക് എ ഒ ടി എസ് ഷോജ ഉപഹാരങ്ങൾ നൽകി. കുട്ടികളുടെ കലാപരിപാടികൾ, തൃശൂർ സുബൈർ ഗിന്നസ് ടീം അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും അരങ്ങേറി.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യു .യു .പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
ഈശ്വരമംഗലം ന്യു .യു .പി സ്കൂൾ ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.